എന്റെ സാജി, ഞാനൊരു കാര്യം പറയട്ടെ?
ഓ, പറഞ്ഞു.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തോ ഒരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
കൃഷ്ണൻകുട്ടി വരച്ചത് പറ്റതല്ലേ?
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
കൊള്ളാം, ഒന്ന് തിരിക്കാൻ എന്താടാ മാർഗം?
അതെ, മുഖം ഒന്ന് കണ്ടാ മതിയായിരുന്നു.
ഏയ്, എനിക്കിനി മുഖം കാണണമെന്നില്ല.
പകച്ചുപോയി എന്റെ ബാല്യം.
പോകുമ്പോ
इस दुनिया में अगर जन्नत है, यही है।
വായടയ്ക്ക്.
ആ പിള്ളേച്ചൻ ഭാഗ്യമുള്ളവനാണേ.
എറിഞ്ഞു വാട്ടാതെന്റെ കുഞ്ഞച്ചൻ ചേട്ടാ.
വീണ് കിട്ടിയില്ലെങ്കിൽ എറിഞ്ഞു വാട്ടാതിരിക്കാൻ പറ്റുമോ?
ഇവളെ അപ്പിയറൻസ് ഒക്കെ മാറ്റിയ.
എന്താണ് കിണിക്കുന്നത്? നീ വല്ലതും കണ്ടോ?
ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല, തമ്പ്രാ കണ്ട.
என்னை தேடி என் சேலை நுனியா.
അളിയാ, നേരത്തെ തോളത്തെ ബീഡി ഉണ്ടാ? എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
ബീഡി
പോടാ.